കുറിച്ചിത്താനം പൂത്തൃക്കോവിൽ ക്ഷേത്രത്തിൽ ഏകാദശി മഹോത്സവത്തിന് ഡിസംബർ 5-ന് കൊടിയേറും. തന്ത്രിമുഖ്യൻ മനയത്താറ്റില്ലത്ത് ബ്രഹ്മശ്രീ അനിൽ ദിവാകരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ തൃക്കൊടിയേറ്റ് നടക്കും. 12-ന് മണ്ണയ്ക്കനാട്ട് ജലാധിവാസ ഗണപതി ക്ഷേത്രത്തിലെ തീർത്ഥക്കുളത്തിൽ നടക്കുന്ന ആറാട്ടോടുകൂടി ഉത്സവം സമാപിക്കും.
ഡിസംബർ 1-ന് ദശാവതാരം ചന്ദനച്ചാർത്തോടെ ക്ഷേത്രത്തിൽ ഏകാദശി മഹോത്സവ ആഘോഷങ്ങൾക്ക് ആരംഭം കുറിച്ചു. ഡിസംബർ 4 വരെയാണ് ദശാവതാരം ചന്ദനം ചാർത്ത് ചടങ്ങുകൾ നടക്കുന്നത്. മുട്ടത്തുമന ബ്രഹ്മശ്രീ സുമേഷ് നാരായണൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കൊടിക്കൂറയും കൊടിക്കയറും ഡിസംബർ 5-ന് വൈകുന്നേരം 4:30-ന് പെരുന്താനം തടിയിൽ തറവാട്ടിൽ നിന്നും വാദ്യമേളങ്ങളുടെയും താലപ്പൊലിയുടെയും അകമ്പടിയോടെ ഘോഷയാത്രയായി പുറപ്പെട്ട് 5:30-ന് പൂത്തൃക്കോവിലപ്പന്റെ തിരുസന്നിധിയിൽ എത്തിച്ചേരും. ക്ഷേത്രം മേൽശാന്തി ഇലക്കാട് പൊതിയിൽ ബ്രഹ്മശ്രീ പ്രദീപ് നമ്പൂതിരി കൊടിക്കൂറയും കൊടിക്കയറും ഏറ്റുവാങ്ങും. വൈകിട്ട് 7-ന് തന്ത്രി മുഖ്യൻ മനയത്താറ്റില്ലത്ത് ബ്രഹ്മശ്രീ അനിൽ ദിവാകരൻ നമ്പൂതിരി തൃക്കൊടിയേറ്റ് നിർവഹിക്കും. പത്മശ്രീ പെരുവനം കുട്ടന്മാരാർ തുടങ്ങി കേരളത്തിലെ പ്രഗത്ഭരായ മേളപ്രമാണിമാർ താളവിസ്മയം തീർക്കുന്ന മേളപ്പകിട്ടും ഗജവീരന്മാർ അണിനിരക്കുന്ന എഴുന്നള്ളിപ്പുകളും വർണ്ണാഭമായ ഏകാദശി വിളക്കും തിരുവുത്സവത്തിന്റെ ഭാഗമായി നടക്കും. കൊടിയേറ്റ് ദിവസം രാവിലെ ആരംഭിക്കുന്ന പൂത്തൃക്കോവിൽ ഏകാദശി സംഗീതോത്സവത്തോടെ നൃത്തവാദ്യഘോഷങ്ങൾ സമന്വയിക്കുന്ന കലാവൈവിധ്യങ്ങൾക്ക് ദേവസന്നിധിയിൽ യവനിക ഉയരും. തുടർന്ന് എല്ലാ ദിവസവും വൈകിട്ട് 5 മുതൽ 10:30 വരെ വിവിധങ്ങളായ കലാവിരുന്നുകൾ കലാവേദിയിൽ അരങ്ങേറും. i4U news, Ettumanoor.